എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂത്താട്ടുകുളത്ത് സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രം. 1000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കാലപ്പഴക്കം തന്നെയാണ് ഈ അമ്പലത്തെ മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും. അവിടുത്തെ പല കാഴ്ചകളും വർഷങ്ങൾ പിന്നിലേക്ക് കൊണ്ടുപോയതുപോലെ തോന്നിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അമ്പലത്തിന്റെ പഴയകാല പ്രൗഢി വാസ്തുവിദ്യയിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. പ്രധാന ആരാധനമൂർത്തി സ്വയംഭൂവാണെങ്കിലും പാർവതി, മുരുകൻ, ഗണപതി, അയ്യപ്പൻ എന്നിവരും ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളിലായി കുടികൊള്ളുന്നു. അമ്പലത്തിന്റെ ഭംഗിയെക്കുറിച്ച് എടുത്തു പറയുന്നത് പോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അമ്പലത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ. ഇതുപോലെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മറ്റൊരമ്പലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ജീർണിച്ച അവസ്ഥയിലൂടെയാണ് ഈ അമ്പലം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.